കഴിഞ്ഞ 20-ാം തീയതി പെരിയാറിലുണ്ടായ മത്സ്യക്കുരുതി മത്സ്യകർഷകരെ ബാധിച്ചാണ് വലിയ ഹൈലൈറ്റായിട്ട് വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തനതായിട്ടുള്ള മത്സ്യസമ്പത്ത് ഒരു 50ഓളം മത്സ്യങ്ങൾ നമ്മുടെ ഈ ഓരോ ജലാശയങ്ങളിൽ മാത്രമുണ്ട്. അതിൽ ഭക്ഷ്യയോഗ്യമായതും അല്ലാത്തതൊക്കെ ആയിട്ട് അതിൽ സകലതും ഇപ്പോൾ കാലങ്ങളായിട്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ മത്സ്യക്കുരുതിയായിട്ട് കണ്ടു മുകളിൽ, അല്ലാണ്ട് ഒട്ടനവധി എല്ലാ വർഷം വന്നുകൊണ്ട് ഈ സമ്പത്തിലുണ്ടായി പോകുന്നുണ്ട്. ഇപ്പോൾ ഈ മൺസൂൺ കാലം ഈ പെരിയാറിലേക്ക് അതിന് മുമ്പ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ സകല മത്സ്യങ്ങളും പെരിയാറിലേക്ക് അതിൻ്റെ ഉപ്പിൻ്റെ സാന്ദ്രത കുറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോകും മത്സ്യങ്ങൾ സ്വാഭാവികമായിട്ടും. അവിടെ ചെന്ന് അവിടെ ഈ ഇപ്പം സമയം ഇപ്പം ഈ ജൂൺ മാസങ്ങളിലൊക്കെ എല്ലാം ബ്രീഡ് ചെയ്യുന്ന സമയവും ഒട്ടും പ്രഗ്നൻസി പീരീഡാണ് ഒട്ടുമിക്ക മത്സ്യങ്ങളും. പിന്നെ മഴ വരുമ്പോൾ ഇതെല്ലാം തിരിച്ചു പോകണത്. പക്ഷേ ഇതിനിടയിലാണ് ഇപ്പോൾ പണി കിട്ടിയാണ്. അപ്പോൾ ഇത് ഫിഷറി ഡിപ്പാർട്ട്മെൻറ്റ് ഇത് എന്താ അടിസ്ഥാനത്തിലാണ് ഇത്തരം 13 കോടി എന്നൊക്കെ പറഞ്ഞ് എന്താ അടിസ്ഥാനത്തിൽ അവർ ചെയ്തത്? അത്ര വലിയ സമ്പത്തിലുണ്ടായി പോയേക്കണേ. ഈ സമ്പത്തിനെ പറ്റി എന്ത് ധാരണയുണ്ട് സർക്കാരിനടക്കം? ഈ കേരളത്തിന് പൊതുകടം തീർക്കാവുന്ന അത്രയും മുതലുണ്ട്. ഒരു ഞണ്ട് മുട്ടിട്ടാൽ 7 ലക്ഷം മുതൽ 10 ലക്ഷം വരെ കുഞ്ഞുണ്ടാവും. ഒരു കാളാഞ്ചി മുട്ടിട്ട് അത്ര തന്നെ ഉണ്ടാവും. തിരുത മുട്ടിട്ട ലക്ഷക്കണക്കിന് കുഞ്ഞുണ്ടാവും. കണം മുട്ടിട്ട പതിനായിരങ്ങളുണ്ടാവും. കരിമ മുട്ടിട്ട ആയിരങ്ങളുണ്ടാവും. നന്ദം മുട്ടിട്ട പതിനായിരങ്ങളുണ്ടാവും. ഈ പൊടി നന്ദം പോലും ഇല്ലാണ്ടായാൽ ഇത് മത്സ്യസമ്പത്ത് ഇല്ലാണ്ടായി പോകും. ഇപ്പോഴേലും ചെറിയൊരു വിഷത്തിന് ലാഞ്ചന കിട്ടിയാൽ മതി, നന്ദൻ ഇല്ലാണ്ടായി പോകും. അതില്ലാണ്ടായി തന്നെ പുഴ നശിച്ചു. എല്ലാം തമ്മിൽ തമ്മിൽ പരസ്പരം തിന്നു വളരുന്ന മത്സ്യങ്ങളാണ്. ഇതൊക്കെ അത്ര വലിയൊരു സമ്പത്ത്, ഇത്ര വലിയ നിധി പ്രപഞ്ചത്തിൽ വേറെ ഉണ്ടാ. ഇത്ര പെരുകുന്ന സമ്പത്ത് ഉണ്ടായിട്ടില്ല എവിടെ പോയി? ഇത് കേരളത്തിൽ കിട്ടിയിട്ടുള്ളൂ. ഇത്രയും വിവിധങ്ങളായ മത്സ്യങ്ങളും വിവിധ ടേസ്റ്റിലും ഇത്രയും വിലയുള്ള ഒരു ഞണ്ട് വില 5000 രൂപ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ ഒരു ഞണ്ട് പറ്റിയ 7 ലക്ഷത്തോളം കുഞ്ഞായിട്ട് കുറഞ്ഞത് കൂട്ടിക്കോ. എന്നാൽ കറക്റ്റ് നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കോടി രൂപയാണ്. ഇവിടുത്തെ വ്യവസായങ്ങളൊക്കെ ഒന്നുമല്ല നീ അതിനപ്പുറത്ത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനത്തിന് അതൊക്കെ ഇല്ലാണ്ടാക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കാലം ഉത്തരവാദിത്വം ഉണ്ടാവും ഒന്നുമില്ല. ഇവിടെ പാടശേഖരങ്ങളും ഇവിടെ മത്സ്യത്തൊഴിലാളികൾ ഇതുകൊണ്ട് ജീവിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്, ഒട്ടനവധി ആൾ, ഒട്ടനവധി ജീവജാലങ്ങളുണ്ട്, മറ്റ് മറ്റ് ജീവികളുണ്ട്. എന്തോരം നീർക്കാക്കകൾ അത് ഇത് ഒരുപാടുണ്ടെന്നേ. നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞതും അങ്ങനെ പറഞ്ഞതെന്ന് അറിയുമ്പോൾ അത്രയും ഈ കാര്യത്തിൽ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചൊരു മനുഷ്യനാണ്. ജീവിതം കൊണ്ട് എല്ലാം നിരീക്ഷിക്കുന്ന ഒരാളാണ്. പണ്ട് ഞാൻ ഈ പെരിയാറിലും മത്സരം നടത്തിയിരുന്ന ഒരാളാണ് ഫുൾ ടൈം. അന്നൊക്കെ ഞണ്ടൊക്കെ കെട്ടിത്തീരില്ലായിരുന്നു ഞണ്ട്. ഈ വിഷം വന്നത് ഞങ്ങൾക്കറിയാൻ പറ്റും. ഈ വിഷം വന്നിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വിഷത്തിൻ്റെ അംശം വന്നാൽ ഞണ്ട് ഇരയെടുക്കില്ല. അപ്പം അറിയാം ഈ സാധനത്തിൽ പോയിട്ടുണ്ടെന്ന്. മീൻ ചാവില്ല. ചെറിയൊരു വന്നാൽ ഭക്ഷണം എടുക്കില്ല, അവർ മാറിയിരിക്കും. കുറേ മീൻ ഓടിപ്പോകാൻ പറ്റും, ഞണ്ടൊക്കെ കൂടെ പതിഞ്ഞിരിക്കും. മനസ്സിലായി? അപ്പം ഇങ്ങനെ കുറേ ഇപ്പം ഇവരിവിടെ പറഞ്ഞു എന്താണ് ഓക്സിജൻ അളവ് കുറഞ്ഞു എന്ന് പറഞ്ഞു. ഞണ്ടിന് മുകളിൽ കയറിയിരിക്കാൻ അറിയാം, ഞണ്ട് ചാവില്ലായിരുന്നു. ഞണ്ട് 2-3 ദിവസം മുകളിൽ കയറിയിരിക്കുന്ന ആ ഞണ്ട് പോലും ചത്തുപോയി. അപ്പോൾ ഇവർ എന്തൊന്നും ഓക്സിജൻ അളവെന്ന് പറഞ്ഞാൽ ആരെ പറ്റിക്കാനാണ് പറയണേ? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയണേ? ഞങ്ങളുടെ വന്ന് എൻ്റെ മുമ്പിലൊക്കെ ഒന്ന് പറയണമെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക. മനസ്സിലായില്ലേ? ഈ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് കൊടുക്കുന്നവനൊക്കെ എൻ്റെ നേരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് അത്ര രോക്ഷമുണ്ടെന്ന് അത്രയും ഇതും അത്ര മനസ്സിലാക്കുന്നുണ്ട് ഇതിനെ പറ്റിയിട്ട്. ഇപ്പോൾ ദേവസ്വം പാടം എന്ന് പറഞ്ഞാൽ ഗ്രാമം 300 മത്സ്യത്തൊഴിലാളികളുള്ള ഗ്രാമം. ഇവർക്കും ഈ പാടശേഖരങ്ങൾ കൊണ്ടൊക്കെ ഇവർക്ക് ഫുൾ ടൈം വേറൊരു തൊഴിലും കൊണ്ട് കഴിയാൻ പറ്റും. മറ്റ് മേഖലകളൊക്കെ തീരാൻ പോണേ. ഇപ്പം പെയിൻറ്റിങ് മേഖല, നിർമ്മാണ മേഖലയൊക്കെ തീർന്നു. ഇവിടെ തൊഴിലാണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ഇവിടെ ഉപജീവനം നടത്താം. ഇതുകൊണ്ട് ഈ വരാപ്പുഴനെ പുഷ്ടിപ്പെടുത്താം.
നെൽകൃഷി ഉണ്ടാക്കാം, ആധുനിക രീതിയിലേക്ക് മാറണം. കാലാവസ്ഥ മാറുന്നതനുസരിച്ച് നമ്മൾ നശിപ്പിച്ച കാലാവസ്ഥേനെ നമ്മളെ കൊണ്ടുവരുന്ന തിരിച്ച് അതനുസരിച്ച് പണി നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അത് ആധുനിക രീതിയിലേക്ക് മാറണം. നെൽകൃഷി ഉണ്ടാക്കാം, പൊന്നു വിളയിക്കാം, ഇവിടെ മത്സ്യബന്ധത്തിന് കൂടെ നിറക്കാം. ഒന്ന് പറയണമെന്ന് കേട്ടാൽ പിന്നെ ഈ മത്സ്യം തിരികെ പിടിക്കാൻ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. മത്സ്യങ്ങൾക്ക് അറിയാൻ പറ്റി വരിക. ഞാൻ ജോയിൻറ്റ് ഡയറക്ടർമാരടക്കം മീറ്റിംഗിൽ അവർ പറഞ്ഞത് മത്സ്യങ്ങളെ periyar നിക്ഷേപിക്കണമെന്ന്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും മത്സ്യങ്ങൾ നിക്ഷേപിച്ചാൽ അത് അവിടുത്തെ ആവശ്യത്തിന് തകർക്കും. എല്ലാ മത്സ്യങ്ങളും അവർക്കറിയാൻ പറ്റി വരിക, അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുത്താൽ മതി. ഈ പാടശേഖരങ്ങൾ ബേസ് ചെയ്തിട്ട് ഓരോ പഞ്ചായത്തിലും ഈ ഓരോ പുഴയ്ക്കും പ്രത്യേകതകളുണ്ട്. അപ്പോൾ നിൽക്കേണ്ട മത്സ്യങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് നഴ്സറികൾ ഉണ്ടാക്കുക, തനത് പ്രജനന കേന്ദ്രങ്ങൾ ഉണ്ടാക്കുക, സ്വാഭാവിക പ്രജനന കേന്ദ്രങ്ങൾ. പണ്ട് മുതലേ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങി പറയുന്ന കാര്യം, എല്ലാ മീറ്റിലും പറയാറുള്ളൊരു കാര്യം. ഇപ്രാവശ്യം ചിലപ്പം കേട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ സബ് കളക്ടർ ആ മീറ്റിങ്ങിലടക്കം പറഞ്ഞതാണ്, സ്വാഭാവിക പ്രജനന കേന്ദ്രങ്ങൾ ഉണ്ടാക്കുക, പുഴയിലടക്കം സംരക്ഷിത താവളങ്ങൾ ഒരുക്കുക. എങ്ങനെ പിടിക്കണമെന്ന് ഗവേഷണം നടത്തുന്നവരാണ് നമ്മളെല്ലാവരും, പക്ഷേ എങ്ങനെ ഉണ്ടാക്കണമെന്നായിരുന്നു ശ്രദ്ധിക്കണമെന്നേ. അപ്പോൾ അവർക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക നമ്മൾ പുഴയ്ക്കകത്ത്, പെരിയാറിനകത്ത് ചെയ്യാൻ പറ്റും. ഇപ്പം അവിടുത്തെ ഈ മത്സ്യക്കുരുതി ഒഴിവാക്കാനായിട്ട് ഞാൻ സർക്കാരിനോടക്കം സകല രാഷ്ട്രീയ പാർട്ടികളോട് ഞാൻ കഴിഞ്ഞ ചെട്ടിഭാഗത്ത് ഞാൻ വെല്ലുവിളിച്ച ഒരു ഞാൻ കാര്യം ചോദിച്ചു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവിടെ കൂടുകളിടുക. ഇപ്പോൾ നിങ്ങൾ കുഴലെടുക്കാൻ നിൽക്കണ്ടെന്നേ, അവർ എന്ത് വെള്ളം ഒഴുകിക്കോട്ടെ, അവിടെ കൂടിടുക, കൂട്ടിൽ മത്സ്യങ്ങളിടുക. വെള്ളത്തിലടക്കം നമുക്ക് ക്യാമറ ഉണ്ട്. എന്തിന് മുഖ്യമന്ത്രി ഓഫീസിലടക്കം, എന്തിന് ജോയിൻറ്റ് ഡയറക്ടർമാരുടെ ഓഫീസിലടക്കം, ഫിഷറി ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ഓഫീസിലും, പഞ്ചായത്ത് ഓഫീസിലടക്കം മൊത്തം ഇത് നിരീക്ഷിക്കാൻ പറ്റും. ഒരു മീനൊന്ന് ശ്വാസം കിട്ടാണ്ടാണോ ചാവണത്, വിഷം കൊണ്ടാണോ ചാവണത്, കൃത്യം കൃത്യം കിട്ടാൻ പറ്റും. ഒന്ന് സെൻസ് ചെയ്യാൻ അത്രയും സംവിധാനങ്ങൾ വളർന്നു കഴിഞ്ഞു. എന്തേ ചെയ്യാൻ പറ്റാത്തേ? അത് ചെയ്താൽ തീർന്നില്ലേ? ഇവർക്ക് മനസ്സമാനമായിട്ട് അവിടെ ഒന്നും അതിൽ തുപ്പാൻ പറ്റില്ല നീ മനസ്സിലായി. പിന്നെ അതുപോലെ ഈ പിള്ളേരെ പഠിപ്പിക്കണൊക്കെ എന്താണ് periyar, ഇത് ഈ കേരളത്തിൻ്റെ ഈ രാജ്യത്തിന് നട്ടെല്ലാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ പോകുന്ന ഒരു സംവിധാനത്തിലായിപ്പോയി. സങ്കടം തോന്നുന്നു സത്യം പറഞ്ഞാൽ. എത്ര വലിയ സാധനം എന്നറിയോ ആ periyar. ഇവിടുത്തെ കുറേ ആളുകൾ മത്സ്യത്തൊഴിലാളി പാവങ്ങൾ, അവർക്കിപ്പോൾ ഇവിടെ വിഷം, ഇവിടെ ചെറിയ ചെറിയ മത്സ്യം മാത്രം ചത്തു വന്നുള്ളൂ, മനസ്സിലായി? വലുതായിട്ട് ഇവിടെ ചത്തില്ല. അപ്പോൾ അവർ മനസ്സിലായി ആ ഇവിടെ വേറെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ചിന്തിക്കുന്നവരാണ്. പക്ഷേ പെരിയാറില്ലെങ്കിൽ നമ്മളൊന്നും ഇല്ല എന്നുള്ള ആ ഒരു ഉയർന്ന ചിന്ത ചിന്തിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഇപ്പോൾ പടിഞ്ഞാറ് മേഖലയിൽ വൈപ്പിനടക്കം ആ മേഖലയിലൊക്കെ എല്ലാവർക്കും പണി കിട്ടിയിട്ടുണ്ടത്. ഇപ്പം ഇവിടെയൊക്കെ മുട്ടയിട്ടിരിക്കുന്ന സമയമോ ഈ വിഷവെള്ളം കാഠിന്യം കുറഞ്ഞു വന്നെങ്കിലും ആ മുട്ടയിടിക്കുന്നതൊന്നും മീനുകൾ കൂടുകഴിഞ്ഞ് ഓടിപ്പോവും, തിരിച്ചവിടെ വരില്ല അവർ. തിരിച്ച് വരുമ്പോഴത്തേക്ക് സാധനം ഇവിടെ ഉണ്ടാവില്ല, മനസ്സിലായി? തിരിച്ച് വരാൻ പറ്റില്ല, മുട്ടയൊക്കെ മോശപ്പെട്ടുണ്ടാവും. അപ്പം അങ്ങനെ എത്ര വലിയ സമ്പത്താണ് നശിച്ചു പോയെന്നറിയാമോ? ഇത് എന്ത് ഉത്തരവാദിത്തം ഉണ്ടെന്ന് ആർക്ക് ഇത് ആരോട് പറയും നമ്മയൊക്കെ? അത്ര എന്താ പറയുക, പറയാനും ഒരു ദിവസക്കാലം മുഴുവൻ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ അസാധ്യമായിട്ട് ചെയ്യാം നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഈ കേരളത്തിൽ പൊതു കടം തീർക്കാൻ പറ്റും. ഈ എത്ര വലിയ ലക്ഷക്കണക്കിന് കോടി കടമില്ലേ, അത് തീർക്കാൻ ഈ മത്സ്യബന്ധനം കൊണ്ട് പറ്റും. ഇവിടെ തന്നെ സകല പുഴയിലും പോയി മറ്റുള്ള എല്ലാ സ്ഥലത്തും നശിച്ചുപോയിക്കൊണ്ടിരിക്കണേ, ആരും ഇതിനെ പറ്റി പഠിക്കണില്ല, ഒന്നും ചെയ്യണില്ല എന്നുള്ളതാണ്. മനസ്സിലായി? ഇപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എത്ര കോടി രൂപയാണ് ഒരു മാസം ശമ്പളം കൊടുക്കണേ? ഇപ്പോൾ പുതിയ കൂട് കൃഷിയാണ് ഇപ്പോൾ സക്സസ് ആയി വന്നേക്കുന്നത്. അതുള്ളതുകൊണ്ട് ഇപ്പോൾ ഇത്ര ഈ വിഷയം ഇത്ര ഇതായിട്ട് അറിഞ്ഞു. എത്ര എത്ര പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കുമെന്നറിയോ ഇവർക്ക്? ശരിക്കും ഇവർക്ക് നമ്മളൊരു 10 കോടി ഇവർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ 100 കോടി ഉൽപ്പന്നം ഉണ്ടാക്കണം മാസം മാസം. എന്തേ ഉണ്ടാവാത്തെ? നമ്പർ 1 ആയിരുന്നു കേരളം കയറ്റുമതിയിൽ, ഇപ്പോൾ ഇവിടെ 6-ാം സ്ഥാനത്തോളമായി. എന്ത് പറ്റി? ഇത്രയും വലിയ വാട്ടർ ബോഡി ഇവിടെ ഉണ്ടായിട്ട്, ഇത്രയും ക്വാളിറ്റിയുള്ള വാട്ടർ ബോഡി ഉണ്ടായിരുന്നിട്ട് കേരളത്തിൽ എന്തുകൊണ്ട് നമ്മൾ പിന്നാക്കം പോയി?
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, മനസ്സിലായോ? ഇപ്പോൾ ആന്ധ്ര അടക്കം സകലതും മുന്നേറിപ്പോയി, നമ്മളെക്കാളൊക്കെ ഒരുപാട് മുന്നേറിപ്പോയി. അവരൊരു 4 ജില്ലയിൽ കഴിഞ്ഞ 30 വർഷം ടേൺ ഓവർ 28,000 കോടി രൂപയെ, കേരളത്തിന് ആകെ 5,000 കോടിയാണ്. എവിടെ നിൽക്കണം നമ്മൾ? അപ്പോൾ ഫുള്ളോട് ശാസ്ത്രീയമായിട്ട് ചെയ്യണം എന്നല്ല. ഇപ്പോൾ ഈ പാടശേഖരങ്ങളടക്കം ഇപ്പോൾ ഞാൻ ഇവിടെ മത്സ്യത്തൊഴിലാളികളൊക്കെ പറഞ്ഞു, ഇവിടെ ഇറാഡിക്കേഷൻ ചെയ്യണം ശാസ്ത്രീയമായിട്ട് എന്ന് ഇറാഡിക്കേഷൻ പറയുമ്പോൾ ആൾക്കാർക്ക് പേടിയാണ്. അല്ലേ? ഞാൻ എൻ്റെ കെട്ടിൽ ഇപ്രാവശ്യം മത്സ്യങ്ങൾ ഉണ്ടാക്കി കാണിച്ച ഒരാളാണ്. എൻ്റെ കെട്ടിലായിരുന്നു ഏറ്റവും കൂടുതൽ മത്സ്യങ്ങളുണ്ടായിരുന്നത്, അല്ലേ? അപ്പോൾ ശാസ്ത്രീയമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഈ പുഴയിൽ ഈ പടങ്ങൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതിൻ്റെ അടിയിലൊക്കെ. അപ്പോൾ അതൊക്കെ അതിനൊക്കെ കറക്റ്റ് ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. സർക്കാരൊക്കെ ഇറങ്ങി വന്ന് ഞങ്ങൾ പറഞ്ഞ് കേട്ടാൽ, ആരെങ്കിലും പറയണ കേട്ട് ഇപ്പോൾ എന്താ പറയുക, ബയോഫ്ലോക്ക് ആസ്ട്രേലിയയിലെ മത്സ്യകൃഷിയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഫ്ലോപ്പായി പോകും. ഇത്രയും വലിയ വെള്ളം ഉണ്ടായിട്ട് കൃഷി ചെയ്യാൻ പറ്റാത്തവർ ഇവിടെ ടാങ്ക് കൊണ്ടുവന്ന് കൃഷി ചെയ്തിട്ട് വല്ല കാര്യമുണ്ട്? അതൊക്കെ ഇപ്പോൾ എല്ലായിടത്തും പറ്റുന്ന കാര്യങ്ങളാണ്. അത് ഇവിടെ പറ്റില്ല, ഇവിടെ വിജയിക്കില്ല അത്. അപ്പോൾ അങ്ങനെ കുറേ ഉണ്ട്, നമ്മൾ തലതിരിഞ്ഞ് കുറേ കാര്യങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പണമൊന്നും നശിപ്പിക്കാണ്ട് നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ ഈ കൂട് കൃഷിയൊക്കെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കുറേ മത്സ്യകർഷകർക്ക് ഇതിൽ എതിർപ്പുണ്ട്, പക്ഷേ അവർക്ക് മത്സ്യ തൊഴിലാളികൾക്ക് പക്ഷേ അവർക്കത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഈ കൂടിട്ടിട്ടില്ലേ, ഈ കൂടിൻ്റെ പരിസരത്തെങ്കിലും അതിൻ്റെ അടിയിൽ ചുറ്റിനും വന്ന് ഇതിൻ്റെ തീറ്റ കൊടുക്കണോണ്ട് പൊടി മത്സ്യങ്ങൾ താഴത്തോട്ട് കിട്ടും, തീറ്റ കിട്ടും. അവിടെ ഒന്ന് കൂട് കിട്ടും പുഴയിൽ മത്സ്യങ്ങൾ. അവിടെ പെട്ടെന്ന് ആരും പിടിക്കില്ല, ചുറ്റിനും ഒരു ശ്രദ്ധയുള്ളതുകൊണ്ട്. അപ്പോൾ അതൊരു പുഴയിൽ മത്സ്യങ്ങൾ വളരാൻ ഒരു കാരണമാവുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ആരോട് പറഞ്ഞ് മനസ്സിലാക്കും? ഇപ്പോൾ ഈ ഞങ്ങളുടെ ഈ ചെമ്മീക്കെട്ടുകളിൽ പൊടി മത്സ്യങ്ങൾ ചെറിയ ചെറിയ ചെമ്മീനെ കിട്ടും, വില കുറഞ്ഞ് ചിലപ്പോൾ വെള്ളം ചൂടാക്കുന്ന സമയത്ത് വെള്ളം പിടിക്കുന്ന സമയത്തൊക്കെ കിട്ടും, ആവശ്യമില്ലാത്ത മത്സ്യങ്ങൾ. അതൊക്കെ ഇതിന് അതാണ് നിങ്ങൾക്ക് തീറ്റ കൊടുക്കണേ. അപ്പോൾ ഒന്നും പോകുന്നില്ലേ? അത്രയും ബെസ്റ്റ് സാധനം ഈ പുഴയിലെ ഈ പുഴയൊക്കെ എക്കലൊക്കെ കളഞ്ഞ് ഇതൊക്കെ താത്തി നന്നായിട്ട് ചെയ്യാം. ഈ പുഴയൊക്കെ നികന്ന് പോയി. ഇപ്പോൾ ഈ പുഴ ഡ്രഡ്ജ് ചെയ്തെടുക്കണം. ആ ഡ്രഡ്ജ് ചെയ്തെടുത്ത സാധനം എന്ത് ചെയ്യണം കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം എന്ത് ചെയ്യണം എന്ന് മനസ്സിലായോ? ഈ എക്കലടിഞ്ഞ് ചേറ് അടിഞ്ഞിറങ്ങണ ഈ സാധനം ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്തിട്ടെന്നറിയോ? ഇപ്പോൾ ഈ വരമ്പ് ഞങ്ങൾക്ക് വെള്ളം പിടിച്ചു, ഇപ്പോൾ ചില സമയത്ത് വെള്ളത്തിന് ഇതിന് മുകളിൽ വരും വെള്ളം വരും, മനസ്സിലായോ? ഇതങ്ങ് പൊട്ടിപ്പോകും. അപ്പോഴെന്താ ചെയ്യേണ്ടത്? അതൊക്കെ വെച്ച് ഇവിടെ ഒരു 10 മീറ്റർ വീതിയിൽ മൊത്തം ബണ്ട് പിടിപ്പിക്കാം. ടൂറിസം കൊണ്ടുവരാൻ പറ്റും അടിപൊളിയായിട്ട്, ഹെവി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പോൾ ഈ കാണിക്കുന്നത് തോന്നിയ വാസമില്ലേ? ഇപ്പോൾ ഇത് ഇറിഗേഷൻ്റെ എത്ര ലക്ഷം മുടക്കിയിട്ടുണ്ട് നമ്മൾ. ഞാൻ ഇപ്പോൾ നിങ്ങളൊന്ന് വേറെ ആശുപത്രി വെച്ച് നോക്ക്, എന്തിനെ കാണിച്ചു വെച്ചാൽ ഈ സാധനം? ആ പുഴ വയ്ക്കുന്നിടത്ത് കോരി വെച്ചാണ് നേരെ ഉണ്ട്, അടുത്ത മാട്ടികൾ താഴേക്ക് പോകും, മനസ്സിലായോ? ഇതൊന്നും നിരത്തി പോലും ഇടില്ല അവർ. ഇതെന്താ ചെയ്യേണ്ടത്? ശരിക്കും ഇപ്പുറത്തൊരു ഹിറ്റാച്ചി വെച്ച് പൊളിച്ചിട്ട് അതെടുത്തിട്ടാണെങ്കിൽ അവിടെ കിടക്കും, മനസ്സിലായി? ഇതിങ്ങനെ തല തിരിഞ്ഞ ഒരു ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ഉത്തരവാദിത്തം വേണ്ടേ? ഈ മേടിക്കുന്ന ശമ്പളത്തിന് ഈ രാജ്യം ഒരു കടപ്പാടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യില്ലാന്ന്. അങ്ങനെ ആ ഒരു ഉള്ളിൽ ഇത് ഒരു നോവുണ്ടാവണം. നമ്മൾ ശമ്പളം മേടിക്കുമ്പോൾ ഞാനിത് മേടിച്ചിട്ട് ഞാൻ പണിയെടുക്കണ്ടെന്നുള്ളത്. എനിക്കിങ്ങനെ എവിടെ നിന്നായിരുന്നു പോലും പറയാം. കാരണം എന്നറിയാമോ, ഞങ്ങൾക്ക് 3-4 മണിക്കൂറായിരുന്നു ഉറങ്ങുന്നുള്ളൂ. ഇപ്പോഴും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, മനസ്സിലായി? പറന്നു വന്നതാണ്. പ്രാവിന് ഓടിക്കാനും അവിടെ അടുത്ത ഫാം റെഡി ആയിക്കൊണ്ടിരിക്കണേ. ആർക്കും വേണ്ട നടക്കുന്ന ഫാം അവിടെ പൊട്ടിപ്പൊളിഞ്ഞൊരു മത്സ്യത്തൊഴിലാളിക്കും വേണ്ട, ഒരു മത്സ്യകർഷകനും വേണ്ട, ഇല്ലെങ്കിൽ ഒരാൾക്കും വേണ്ടാണ്ട് കൃഷിഭവനും വേണ്ട, ആർക്കും വേണ്ട നടക്കണമായിരുന്നു. ആ പാടം ഞാനിപ്പോൾ എടുത്ത് റെഡിയാക്കും, മുളയൊക്കെ അടിച്ച് ഇതെല്ലാം റെഡിയാക്കി ഇനിയിപ്പോൾ ലക്ഷങ്ങളാണ് മുടക്കണതിൽ. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി അനുവദിച്ചിട്ടിരുന്നു. ആ സാധനം മത്സ്യം എന്ന് വിചാരിച്ചു, നീ 5 മാസത്തിനുള്ളിൽ മീൻ വളർത്താൻ പാടില്ല. അപ്പം തന്നെ കൊടിയും കൊണ്ടൊരു ആൾക്കാർ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് എന്ത് തോന്നിയ ദിവസം.
എൻ്റെ കെട്ടിന്ന് പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ കർഷകർ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം ഞാനൊക്കെ അത്ര അധ്വാനിച്ച് കോടികൾ എൻ്റെ കടം, കോടി പറഞ്ഞ് വിശ്വസിക്കില്ല നിങ്ങൾ, കോടിയായിട്ടുണ്ട് എൻ്റെ കടം ബാധ്യത, മനസ്സിലായോ? അത്ര പഠിച്ചിട്ടുണ്ട് ഇങ്ങനെ ഓരോരോ പരീക്ഷണം നടത്തി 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 അങ്ങനെ പണി കിട്ടിയതാ, മനസ്സിലായില്ലേ? എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് മത്സ്യങ്ങളുണ്ടായിരുന്നു. 15 ദിവസം സർക്കാർ നീട്ടി തന്നു. അതേ സർക്കാരിൻ്റെ പാർട്ടിക്കാർ വന്നിട്ട് അത് അനുവദിച്ചിട്ടില്ല എന്ന് വന്നപ്പോൾ ഇറങ്ങി തൊഴിലാളികളും കൂട്ടി പിടിച്ചിട്ട് പോയി, മനസ്സിലായോ? അപ്പം ഇങ്ങനത്തെ കുറേ തോന്നിയാസങ്ങൾ കാണിക്കുന്നുണ്ട്.
നിങ്ങൾ നേരത്തെ തുടങ്ങിയിട്ട് എപ്പോൾ തൊട്ട് തുടങ്ങിയിട്ടുണ്ട് ഈ കൃഷി?
ഞാൻ 10-20 വർഷമായി.
അതിനു മുമ്പ്?
ഞാനൊരു 7-8-ാം ക്ലാസ് മുമ്പുള്ള ആ സമയത്ത് ഈ വെള്ളത്തിലിറങ്ങിയവനാണ്. ഇവിടുത്തെ ഈ ദേവസ്വം പുറത്ത് മത്സ്യബന്ധനം ചെയ്തിട്ടുണ്ട്, വള്ളി എന്ന് പറയും, കുരുത്തോല വെച്ചിട്ട്. എൻ്റെ അപ്പനെ കണ്ടുപിടിച്ച്, അപ്പനെ കൂടി കണ്ടുപിടിച്ച സാധനം. ആ അപ്പൻ്റെ ഒപ്പം എൻ്റെ അപ്പൻ പണ്ടിവിടെ ഒരു പാർട്ടി പ്രവർത്തനയുടെ ഭാഗമായിട്ട് കുത്താക്കിയിട്ട് കിടന്നൊരു വലിയ കടൽ കപ്പൽ ചാലി പോയി പോലും മുങ്ങുമായിരുന്നു. പിന്നെ പറ്റാണ്ടായി. അപ്പോൾ ഈ അരികത്ത് നിന്ന് മീൻ പിടിക്കാറ് വള്ളി വലിച്ചിട്ട്. അന്ന് ഒരു 8-9 ക്ലാസ് മുതൽ ഞാൻ വള്ളി വലിക്കാൻ പോയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അന്ന് മുതലേ ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ ഇത് ഈ തുരുത്തിലാണ് എൻ്റെ വീട്, മനസ്സിലായോ? ഫുൾ ടൈം ഇവിടെ തന്നെ. അതിനെ ഞങ്ങൾക്ക് പറയണതിനപ്പുറത്ത് ചിലപ്പോൾ അറിവുള്ള ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ ഈ മേഖലക്കകത്തൊക്കെ ഉണ്ടാവും. അങ്ങനെ അവർ പറയണതിനപ്പുറത്ത് ഒരു പറയാൻ പറ്റില്ല ഒരാൾക്ക്, മനസ്സിലായോ? എന്നുവെച്ചാൽ അനുഭവം കൊണ്ട് പഠിച്ചേക്കണവരെ. അന്നൊക്കെ ഈ കെട്ടിന്നൊക്കെ പിടിച്ച് തീരില്ല മീൻ, വള്ളക്കണക്കിന് ഉണ്ടാവുമായിരുന്നു, വള്ളക്കണക്കിന്. ഇതൊക്കെ എവിടെ പോയി? എന്തൊക്കെ തോന്നിയ ദിവസം കാണിച്ചാൽ മീൻ പിടിക്കണമെന്നറിയോ? ഒരു സഹിക്കില്ല നമ്മൾ ചിലത് കണ്ടാൽ. ഇപ്പം ഞാൻ വെള്ളം പറ്റിച്ചിട്ടുണ്ട്, ഇന്നലെ വിതച്ചു. ആ വിതച്ചു കൊടുത്ത് ഇത്തിരി വെള്ളം, തോട്ടിൽ ഇത്തിരി വെള്ളമുണ്ട്, അതിൽ ഇത് ഈ വിരൽ കടക്കാത്ത വലയിട്ടിട്ടാണ് മീൻ പിടിക്കണേ. ആര് ചോദിക്കുന്നുണ്ട്? ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടോ ചോദിക്കാനായിട്ട്? അടുത്ത വർഷത്തേക്ക് അവിടെ അത് വലുതായിട്ട് അടുത്ത വർഷത്തേക്ക് അവിടെ പെരുകാനായിട്ട് മീൻ, മനസ്സിലായോ? അത്ര കുഞ്ഞുങ്ങളെ വരെ പിടിച്ചെടുത്തുകൊണ്ടുപോകുന്ന അവസ്ഥ. ഇങ്ങനെ എല്ലാ ഭാഗത്തും പ്രശ്നമാണ്. ഇപ്പോൾ പെരിയാറിൽ വിഷം കലങ്ങി വലിയ കോലാഹലം കമ്പനികൾ കാണിച്ച നെറിയേട്, അതേപോലെ മനുഷ്യൻ കാണിക്കണം എന്നാൽ ചെട്ടിയാ തോട്ടിപ്പോയി നോക്കി ആർക്കും ഉത്തരവാദിത്തമുണ്ട്? ചീഞ്ഞ് നാറല്ലേ. അതിൽ വേറെ കാര്യം പറഞ്ഞാൽ ആ ചീഞ്ഞ് ബ്ലാക്ക് കളറായി കിടന്ന വെള്ളത്തിൽ പോലും മീനുണ്ട്. എന്നിട്ടാണ് അവർ പറയുന്നത് അവർ ഓക്സിജൻ അളവ് കുറഞ്ഞുകൊണ്ട് മറ്റേ അമോണിയ ഫോം ചെയ്തിട്ടാണെന്ന്. എന്ന് 3.7 എന്നൊക്കെ ഇത് ആരെ പഠിപ്പിക്കാനാണ് ഇവർ പറയുന്നത്? റിസർവറിനപ്പുറത്ത് 3.7 ആണെന്നുണ്ടെങ്കിൽ ഈ വലിയ പെരിയാറിൽ കൊടുക്കിട്ട് അമോണിയ ഉണ്ടാവില്ല എന്നേ. ഇവരെന്നാ ടെസ്റ്റ് എടുത്തത്? ആ അവിടെ മീൻ ചത്തു വന്നതിന് പിറ്റേ ദിവസം ഇവർ വന്ന് ടെസ്റ്റ് എടുക്കണേ, ചത്തൊക്കെ മീൻ ഒഴുകി സാധനം കടലിലെത്തി, സകലം അടിച്ച് കഴുകിപ്പോയി. എന്നിട്ടാണ് ഇവർ വന്നിട്ട് പിറ്റേ ദിവസം ടെസ്റ്റ് എടുത്തിട്ട് റിസൾട്ട് 3.7 ആണെന്ന് അത് ഇതൊക്കെ പറയുന്നത്. എന്താരെ പറ്റിക്കാനാണ് പറയുന്നത്? ഇപ്പോൾ ഇവർ ആ റിസർവറിനപ്പുറത്തൊരു അമോണിയ വില 100 ഫോം ചെയ്തിട്ടുണ്ടാവണം ഈ പെരിയാറിൽ അത്ര ആളുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർ പറയേണ്ടി വരും 5 കിലോമീറ്റർ അപ്പുറത്താണ് ഞങ്ങൾക്ക് പമ്പ് ഹൗസ്, അമോണിയ ഞങ്ങൾക്ക് കലക്കുന്നുണ്ടെന്ന് സമ്മതിക്കേണ്ടി വരും, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ആ ചത്ത അതിന് മുമ്പ് ഒരു മീനുണ്ടായിരുന്നു അവിടെ. ഇവരിപ്പോൾ ആ തുറന്ന സമയത്താണ് ഒഴുക്കി വിട്ടേക്കണേ. മാരകമായ വിഷം തന്നെയാണ്. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനത്തെ ഒരു റിപ്പോർട്ട് കൊണ്ടുവരുമ്പോൾ അതൊരു കള്ളത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും നമ്മുടെ മുഖ്യമന്ത്രിക്ക് പോലും ഇല്ല എന്നുള്ളതാണ് കഷ്ടം. അത് എന്തടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക്, ഞാൻ ആ ഒരു പാർട്ടി അനുഭാവിയാണ്, മനസ്സിലായി, പ്രവർത്തകനായിരുന്നു, ഇപ്പം അനുഭാവിയാണ്. എന്നിട്ട് പോലും എനിക്ക് ഭയങ്കര മനസ്സിൽ സങ്കടമുണ്ട് സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ, മനസ്സിലായി. അപ്പം അങ്ങനെ ഒരുപാട് വീഴ്ചകൾ നമ്മുടെ ഭാഗത്ത് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ എല്ലാ മീറ്റിങ്ങുകളും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മീറ്റിലാണെങ്കിലും ഇപ്പോൾ സബ് കളക്ടർ മീറ്റിലടക്കം ഞങ്ങൾ പറയണ, ഞാനും ചില നിർദ്ദേശങ്ങളാണ് വയ്ക്കണേ. ഇപ്പം ആരോണൊക്കെ ഇടും നടന്നൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാം പോട്ടെ, എല്ലാം വിടാം, നമുക്ക് ഭാവിയിൽ ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഇതാ പറയുന്നത്, അവിടെയൊക്കെ കൂട് കൃഷി പ്രോത്സാഹിപ്പിക്കുക, അവിടെ ക്യാമറ അടക്കം വെച്ച് മീനുകൾ ഇടുക. പല സൈസ് ഇപ്പോൾ ഓർണമെന്റൽ ഫിഷിന് അപ്പുറത്തിട്ടുണ്ടെങ്കിൽ ഒരു വിഷത്തിൻ്റെ അംശം വന്നാൽ അപ്പോൾ ചത്തു പോകും. അപ്പം അറിയാലോ.
അതിനേക്കാൾ അപ്പുറം എന്ത് ടെസ്റ്റ് വേണമെന്നേ? വിരൽ പേനത്തുമ്പിൽ ടെസ്റ്റ് ഞങ്ങൾക്ക് വേണ്ട, ഒരു വിശ്വാസമില്ല. ഇത്ര ചെയ്താൽ പോരെ, തീർന്നില്ലേ പണി? എന്താ പറ്റാത്ത ചെയ്യില്ല. ഒരു രക്ഷ ഇവിടെ ഇപ്പം ഭരിക്കണവർ പോട്ടെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു പ്രസ്താവന ഇതിൽ ഇറക്കിയ ഈ വിഷയം ബന്ധപ്പെട്ടിട്ട് ആ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ കെടുതി അനുഭവിച്ചത്. ഒരു പ്രസ്താവന അതെ അത് ചെയ്ത് തെറ്റായി പോയെന്ന് പറഞ്ഞിട്ടുണ്ടാ എവിടെയെങ്കിലും ഞാൻ പരസ്യമായിട്ട് ചോദിച്ചു, അത് ചത്തുപോയാ മനുഷ്യൻ? മനസ്സിലായോ? നമ്മൾ ചോദിക്കാൻ തയ്യാറാണെന്നേ. നമ്മൾ വെച്ചാൽ ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഇവരൊക്കെ എല്ലാ ശമ്പളം കൂടെ ഞങ്ങൾക്ക് നന്നായിട്ട് അധ്വാനിച്ചിട്ടാണ് നല്ല ബോധ്യമുണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കും. മനസ്സിലായോ? അതിലാരും വിഷമിച്ചിട്ടൊരു കാര്യവുമില്ല. ഏത് പാർട്ടിയാണെങ്കിലും ഇപ്പോൾ BJP ആണെങ്കിലും ഇപ്പോൾ അവരും പോയിട്ടുണ്ടായിരുന്നു വി പി രാജുവിൻ്റെ അവിടെ. ഇവർ കുറച്ച് പ്രഹസനങ്ങൾ നടത്തി, 3 ടീമും നടത്തി. എന്നിട്ട് ആരെ ബോധിപ്പിക്കാൻ? കൂടുതൽ മനസ്സിലുള്ള പൊട്ടന്മാരാക്കാനാണ്. ഇവർ വിചാരിച്ചൊന്നും നടക്കില്ലേ? ഈ പെരിയാറിനെ സംരക്ഷിക്കാനായിട്ട് കേന്ദ്രത്തിന് വിചാരിച്ച് സാധിക്കില്ലേ? സാധിക്കും. ശരിക്കും നമ്മുടെ ഒരു രാജ്യത്തിന് അതിർത്തി തന്നെയാണ് pathalam ബണ്ട്. അതിനപ്പുറത്ത് പോയ വെള്ളത്തിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. അവിടം വരെ നമുക്ക് അധികാരമുള്ളൂ പിടിച്ച് നിർത്താനായിട്ട്. അതിനപ്പുറത്ത് കടലിലേക്ക് പോകണതാണ്. അത്ര വലിയ പോയിസൺ ഈ ഭൂമിയിലേക്ക് കടത്തി വിട്ടവർ സമാധാനം പറയണ ഈ രാജ്യം സമാധാനം പറയേണ്ട കേസാണ് അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് സമ്മാനം പറയേണ്ട ഒരു കേസാണത്, ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതൊന്നും പുറത്ത് വരില്ല നീ.